കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം വളരെ ഗംഭീരമായിരുന്നു. തന്റെ വിവാഹം എങ്ങനെയായിരിക്കണം, എന്തൊക്കെയായിരിക്കണം വേഷം, ഭക്ഷണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തത് എല്ലാം ദിയ തന്നെയാണ്. സ്വന്തം ചെലവിൽ തന്നെയാണ് ദിയ വിവാഹിതയായതും. വിവാഹവുമായി ബന്ധപ്പെട്ട ഓരോ ചടങ്ങുകളും ആകർഷണീയവും സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. വിവാഹത്തിന് ശേഷവും അത് തുടർന്നു പോന്നു. സഹോദരിമാരുടെ പിന്തുണയും ദിയയ്ക്കുണ്ട്. 27 വയസ്സിനുള്ളിൽ ദിയ കല്യാണം കഴിച്ചു. അമ്മയാകാൻ പോകുന്നു എന്ന് മാത്രമല്ല, സ്വന്തമായി ഒരു ബിസിനസ് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മൂത്ത സഹോദരി അഹാനയെ വെച്ചാണ് ദിയ കല്യാണം കഴിച്ചത്. അഹാന എന്താണ് വിവാഹം ചെയ്യാത്തത്, ഇനി അഹാനയ്ക്ക് മുമ്പ് മൂന്നാമത്തെ മകൾ ഇഷാനി വിവാഹം ചെയ്യുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമൻറ്റുകളും പലർക്കും ഉണ്ടായിരുന്നു. എന്നാലിതിന് വളരെ കൃത്യമായൊരു മറുപടി നൽകിയെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇഷാനി കൃഷ്ണ.
ഒരു Q&A വീഡിയോയിലൂടെയുള്ള ചോദ്യത്തിനുത്തരവുമായാണ് ഇഷാനി വന്നിരിക്കുന്നത്. ചോദ്യം ഇതാണ്.
യുടെ കല്യാണമായിരിക്കുമോ ഇഷാനിയുടെ കല്യാണമായിരിക്കുമോ ആദ്യം എന്ന ചോദ്യം ഇഷാനി നേരിട്ടത്. തീർച്ചയായും അമ്മുവിന്റെ, അതായത് അഹാനയുടെ കല്യാണം തന്നെയായിരിക്കും. എനിക്കിപ്പോൾ 24 വയസ്സായതേയുള്ളൂ, അമ്മുവിന് 29ഉം. ഞാനിപ്പോഴും എന്റെ അച്ഛന്റെയും അമ്മയുടെയും കുഞ്ഞുമോളാണെന്ന ചിന്തയാണ് എനിക്ക്. ഒരു 4-5 വർഷത്തിനുള്ളിൽ വിവാഹം ചെയ്യാനുള്ള ഒരു പ്ലാനും എനിക്കില്ല. എന്തായാലും ആ 4-5 വർഷത്തിനുള്ളിൽ അമ്മുവിന്റെ കല്യാണം ശരിയാവും. ഇനി അമ്മുവിന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന ചിന്തയാണ് നിങ്ങൾക്ക് എങ്കിൽ എനിക്കും അമ്മുവിനെ പോലെ കല്യാണം കഴിച്ച് സെറ്റിലാവാനുള്ള ആഗ്രഹമൊന്നും ഇപ്പോഴില്ല എന്ന് ഇഷാനി പറയുന്നത്. നിലവിൽ പൈസ ഉണ്ടാക്കണം, കരിയർ സെറ്റ് ചെയ്യണം എന്നൊക്കെയാണ് ഇഷാനിയുടെ ആഗ്രഹം. ഇപ്പോൾ വരുമാനം യൂട്യൂബാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകുക എന്നത് ചെറിയ കാര്യമല്ല. അതൊരു ഫുൾ ടൈം ജോലിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഭാവിയിൽ സ്വന്തമായോ സഹോദരികൾക്കൊപ്പമോ ചേർന്നോ ബിസിനസ് ചെയ്യാനുള്ള താല്പര്യവും ഉണ്ട് എന്ന് ഇഷാനി പറഞ്ഞു.